ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നമ്മളിന്ന് ഫോർട്ട് കൊച്ചി എത്തി രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ ഇതാ ചായ എണീച്ച് ഫ്രഷായി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതവിടെ കുറേ ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ചൂണ്ടിട്ടിട്ട്. അപ്പോൾ അതായത് ചേട്ടന് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് നേരെ പോയത് ജ്യൂ ടൗണിലേക്കാണ് കേട്ടോ. മട്ടാഞ്ചേരി ജ്യൂ ടൗണിലേക്കാണ് പോയത്. നമ്മളാദ്യം കാണാൻ പോണ സിനഗോഗ് കാണാനാണ് പോകുന്നത്. അതിൻ്റെ ഇരുവശങ്ങളും ഒരുപാട് ചെറിയ ചെറിയ ഷോപ്പുകളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. അപ്പോൾ ഈ കാണുന്ന ഷീറ്റുകളോ മറ്റേ ഇതൊക്കെ ഡ്രസ്സുകളാണെങ്കിലും എല്ലാം ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. ആ ബാഗുകളെല്ലാം ഹാൻഡ് മെയ്ഡായിരുന്നു. ഇതൊക്കെ ചണച്ചാക്കുകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ആ ബാഗൊക്കെ. നല്ല ഭംഗിയുണ്ടായിരുന്നു ബാഗുകളെല്ലാം കാണാനും. കുറേ ഷോപ്പുകൾ തുറന്നിട്ടില്ല കേട്ടോ രാവിലെ. അപ്പോൾ ഈ ഒരു ടോപ്പിന് മാത്രം ഒരു ഫൈവ് തൗസൻഡ് ആണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം അത് ഫുള്ള് ഹാൻഡ് മെയ്ഡ് ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്ന ഒരു ഒരു ഏരിയയാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ പഴയ കാലത്തെ ഒരു ഫോണാണ് കേട്ടോ. ഇതെല്ലാവരും ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് തന്നെയാണ്. ഇതെല്ലാം മരത്തിലുണ്ടാക്കിയതാണ് കേട്ടോ. ഈ കാളയുടെ തലയൊക്കെ മരത്തിലുണ്ടാക്കുന്നതാണ്. ഞങ്ങളിതാ ഞങ്ങൾ സിനഗോഗിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പിന്നെ തിരിച്ചു പോയിരുന്നു കേട്ടോ അവിടുന്ന്.
പിന്നെ നമ്മൾ നേരെ പോയത് ജ്യൂ സെമിട്രി കാണാനാണ്. അപ്പോൾ പോണ വഴിക്ക് ഇതാ വലിയൊരു കാളയുടെ തല കണ്ടു കേട്ടോ. അത്രയും വലിപ്പമുണ്ടായിരുന്നു അത്. ഇതെല്ലാം ഒറ്റക്കല്ലിൽ തീർത്തിട്ടുണ്ടായിരുന്നത് അത്ര കേട്ടോ. പണ്ട് കാലത്ത് ഒറ്റക്കല്ലിൽ കൊത്തിണ്ടാക്കിയിട്ടുണ്ടായിരുന്ന രൂപങ്ങളാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മരമാണ് കേട്ടോ. കുറേ ആൾക്കാർ ഈ പെയിൻ്റൊക്കെ ചുരണ്ടി നോക്കുന്നുണ്ടായിരുന്നു മരമാണോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നമ്മൾ ജ്യൂ സെമിട്രി എത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എൻട്രി ഇല്ല കേട്ടോ, പുറത്തുനിന്ന് കാണാനേ പറ്റുന്നുള്ളായിരുന്നുള്ളൂ. നല്ല വെയിലായിരുന്നു കേട്ടോ അവിടെ എത്തിയ സമയത്ത് ഞങ്ങൾ. അവിടെയൊക്കെ ഒരുപാട് ഇങ്ങനെ ക്രാഫ്റ്റ് വർക്ക് ഉണ്ടായിരുന്നു. ഇതൊക്കെ അവർ വിൽക്കാൻ വെച്ചിരിക്കുന്നത് തന്നെയാണ്. പിന്നെ നമ്മൾ നേരെ പോയത് സ്പൈസ് മാർക്കറ്റിലേക്കാണ് കേട്ടോ. അവിടെ എത്തുമ്പോൾ തന്നെ ആ സ്പൈസസിൻ്റെയൊക്കെ ഭയങ്കര നല്ലൊരു മണം വന്നിട്ടുണ്ടായിരുന്നു. അവിടെ മൊത്തം നമുക്ക് മനസ്സിനൊരു കുളിർമയേകുന്ന നല്ല സുഗന്ധം തന്നെയായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് പെർഫ്യൂം ഫാക്ടറിയിലേക്കാണ്. അവിടെ കാണുന്ന പെർഫ്യൂം മുഴുവൻ അവിടെ തന്നെ ഉണ്ടാക്കുന്നത് അത്ര, അവർ തന്നെ ഉണ്ടാക്കിയതാണ്. അതുപോലെ ചന്ദനത്തിരികളാണെങ്കിലും. അപ്പോൾ ഇതാണ് കേട്ടോ ലോകത്തിലെ ഏറ്റവും വലിയ ചന്ദനത്തിരി. അവരുണ്ടാക്കിയത് തന്നെയാണ്. അത് പന്ത്രണ്ട് ആൾക്കാരിരുന്ന് ഉണ്ടാക്കിയത് കേട്ടോ. ഒരു മാസം നാനൂറ്റി പന്ത്രണ്ട് കിലോ ആണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്.
ഇതുകൊണ്ട് അത്രയും നീളമുണ്ട് കേട്ടോ, അറ്റം വരെയുണ്ട് അതിൻ്റെ ഇത് വലിപ്പം. ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ എന്തൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ റൂഫിൽ മുഴുവൻ ഇതുപോലെ ചന്ദനത്തിരികൾ ഉണ്ടാക്കിയത് തന്നെയാണ് എല്ലാവരും. അത് ഇരുന്നൂറ് രൂപ മുതൽക്കാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ചന്ദനത്തിരിയുടെയൊക്കെ വില കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ചന്ദനത്തിരി ഉണ്ടാക്കാൻ ആവശ്യമായ റോ മെറ്റീരിയൽസ്. അവർ ഓരോ പൊടികളവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ ഇരുന്നിട്ടാണ് ആ ചന്ദനത്തിരി ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോന്നിൻ്റെ പേരൊരു പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. പിന്നെ ഇതാണ് ലോകത്തെ ഏറ്റവും വലിയ സ്പ്രേ ബോട്ടിൽ, പെർഫ്യൂം ബോട്ടിൽ. അതിൽ മൂവായിരത്തി അറുന്നൂറ് ലിറ്റർ പെർഫ്യൂമാണ് കേട്ടുള്ളത്. ജാസ്മിൻ്റെയാണ്. നമ്മൾ ഓരോ അടുത്തേക്ക് ചെല്ലുന്തോറും ഓരോ പെർഫ്യൂം ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മേത്തേക്ക് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പത്തടിയാണ് കേട്ടോ അതിൻ്റെ ഹൈറ്റ്, പെർഫ്യൂം ബോട്ടിലിൻ്റെ ഹൈറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് അവർ ഉപയോഗിക്കുന്ന മെഷീനറീസ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെയാണ് അവർ പെർഫ്യൂമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ്. ലാവൻഡർ ഉണ്ടായിരുന്നു, റോസ് പെറ്റൽസ് ഉണ്ടായിരുന്നു, ജാസ്മിൻ ഉണ്ടായിരുന്നു. പെർഫ്യൂമിൻ്റെ വില വരുന്നത് ആയിരത്തഞ്ഞൂറ് മുതൽക്കാണ് കേട്ടോ അവർ റേറ്റ് പറയുന്നത്. അത്രയും ഒറിജിനൽ സാധനമാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട സ്മെല്ല് നമുക്ക് അവിടെ സെലക്ട് ചെയ്യാം. അവർ ഓരോ സ്മെല്ല് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്പ്രേ ഒക്കെ വാങ്ങിച്ചിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഇൻ്റർനാഷണൽ പോലീസ് മ്യൂസിയം കാണാനാണ്. ഇവിടേക്ക് എൻട്രി പാസ് ഒന്നും ഇല്ല കേട്ടോ, ഫ്രീ ആയിട്ട് നമുക്ക് കയറാവുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോലീസുകാർ ഉപയോഗിച്ചിരുന്ന തൊപ്പികൾ, പിന്നെ അവരുടെ ആയുധങ്ങൾ, പിന്നെ ഓരോ കാലത്തെയും ഓരോ കാലഘട്ടത്തിലുള്ള യൂണിഫോമുകളൊക്കെയാണ് ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവർ ഉപയോഗിച്ചിരുന്ന വണ്ടികൾ, ഇതൊക്കെ രാജഭരണകാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന യൂണിഫോമായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോന്നിൻ്റെ ഇടയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു അവർ, നമുക്ക് മനസ്സിലാവണ രീതിക്ക്. അതൊക്കെ ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ തന്നെ മൊത്തം പൂപ്പൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. യൂണിഫോമിലൊക്കെ ഭയങ്കര പൂപ്പലായിരുന്നു. ഇതാണ് കേട്ടോ അവരുടെ ആയുധങ്ങൾ, വാളുകൾ. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിലെ പോലീസുകാരുടെ യൂണിഫോം. പിന്നെ ഇതാ ഓരോ പോലീസുകാരെ റാങ്കുകളും ബാഡ്ജുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചില ഫോട്ടോസൊക്കെ നിറം മങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ജിഞ്ചർ ഹൗസ് മ്യൂസിയം ഹോട്ടലിലേക്കാണ് കേട്ടോ കാണാൻ പോയത്. പക്ഷെ അവിടെ നിന്ന് ഫോൺ ഉള്ളിലേക്ക് അലൗഡ് അല്ലാത്തത് കൊണ്ട് നമുക്കങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അവിടെ ഫുള്ള് ഹാൻഡിക്രാഫ്റ്റ് വർക്കുകൾ തന്നെ കേട്ടോ കൂടുതലുണ്ടായിരുന്നത് നമ്മുടെ അവിടെ ഏരിയ മൊത്തം. പഴയ കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ഓരോ സാധനങ്ങൾ തന്നെയായിരുന്നു അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ അലമാറകൾ, അവരുപയോഗിച്ചിരുന്ന ഉരുളി, അവരുടെ താ ടേബിളുകൾ, അങ്ങനത്തെ തന്നെ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു മൊത്തം. ഒക്കെ പൊടി പിടിച്ചിട്ടൊക്കെ നിറം മങ്ങിയിട്ടും കളറ് പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നടന്ന് ക്ഷീണിച്ച് ഞങ്ങളവിടെ കരിക്ക് കുടിക്കാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അത്രയും നല്ല വെയിലും ഉണ്ടായിരുന്നു, ചൂടുമായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് മ്യൂസിയം കാണാനാണ് കേട്ടോ. പാലസാണ് ഇപ്പോഴത് മ്യൂസിയമായിട്ട് മാറ്റിയിട്ടുണ്ട് അവരത്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ രണ്ട് വഴിക്ക് നമ്മൾ പോണ വഴിക്കൊക്കെ. അപ്പോൾ അതാ പഴയന്നൂർ ഭഗവതി ക്ഷേത്രം. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പാലസ് ഉള്ളത്. അപ്പോൾ അതാ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറി. അവർ ഒരുപാട് അവിടെ വെഡ്ഡിങ് ഷൂട്ടുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഒരാൾക്ക് അഞ്ച് രൂപയാണ് അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി പാസ് ഉള്ളത്. പിന്നെ ഫോണും അതിൻ്റെ ഉള്ളിലേക്ക് വീഡിയോസും അലൗഡ് ആയിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ പഴയകാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന അവരുടെ സിംഹാസനങ്ങൾ, അവരുടെ കട്ടിൽ, പിന്നെ അവരുടെ ആട്ടുതൊട്ടിൽ, അങ്ങനത്തെയൊക്കെ സാധനങ്ങളായിരുന്നു ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ തലപ്പാവുകൾ, പിന്നെ സ്വർണ്ണ നൂല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകൾ, ഇതൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. ഞങ്ങളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി.
പിന്നെ ഞങ്ങളിതാ കടലൊക്കെ വാങ്ങിയാൽ പ്രാവിന് പിടിക്കുകയാണ് കേട്ടോ വിനോട്ടനൊക്കെ ഉണ്ണിക്കുട്ടനും കൂടി. പിന്നെ ഇതാ സ്ട്രീറ്റിൽ കൂടെ ഞങ്ങളിങ്ങനെ നടന്നു. പിന്നെ ഞങ്ങളിതാ അവിടുന്ന് മാങ്ങയും പൈനാപ്പിളൊക്കെ ഉപ്പിലിട്ടത് വാങ്ങി. മണിക്കുട്ടൻ അവിടുന്ന് കടല കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ നേരെ പോയത് Saint Francis C S I ചർച്ചിലേക്കാണ് കേട്ടോ, ഫോർട്ട് കൊച്ചിയിലത്തെ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ വാസ്കോഡഗാമയുടെ സെമിട്രി ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോയ സമയത്ത് അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വിസിറ്റേഴ്സിന് അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മണിക്ക് ശേഷമാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവരുടെ. അങ്ങനെ അവരൊക്കെ ഇറങ്ങിയതിന് ശേഷം കേട്ടോ ഞങ്ങൾ കയറിയത് എല്ലാവരും. അപ്പോൾ ഇതാണ് നമ്മുടെ വാസ്കോഡഗാമയുടെ സെമിട്രി ഉള്ളത്. പിന്നെ ഇത് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ ഇതാണ് പഴയ കാലത്ത് ഫാനിന് പകരം നമ്മൾ കാറ്റ് കിട്ടാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന സാധനം കേട്ടോ. എന്താ പറയാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അവരിത് അവിടെ ചീനി വല ഉപയോഗിച്ച് മീൻ പിടിക്കണം കേട്ടോ. അപ്പോൾ അയാൾ ഞങ്ങളുടെ അടുത്ത് വന്ന് കണ്ടോളാനൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ഉള്ളിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങളവിടെ പോയി നിന്ന് കണ്ടോളാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അയാൾ. പക്ഷേ ഞങ്ങൾക്കെന്താ പറയുക, പലയൊക്കെ ഇളകി കിടക്കുന്നതുകൊണ്ടേ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിന്നില്ല. ഇവിടുന്ന് കണ്ടിട്ട് തന്നെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ഇന്നലെ പോയത് ആ മീൻ കടയിൽ തന്നെ ഇന്നും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രഷ് മീൻ വീണ്ടും എത്തിയിട്ടുണ്ടായിരുന്നു അവിടെ തന്നെ. അപ്പോൾ നമുക്ക് ഏത് മീൻ വേണമെന്ന് പറഞ്ഞാൽ അവർ നമുക്ക് പറയണ മസാല പുരട്ടിയിട്ട് അവർ തന്നെ നമുക്ക് അവിടുന്ന് ഫ്രൈ ചെയ്ത് തരും. തവ ഫ്രൈയോ ഏത് വേണമെങ്കിലും നമുക്ക് പറയണം, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ടൈഗർ പ്രോൺസും പിന്നെ നെയ്മീനും വാങ്ങി. അപ്പോൾ അവിടെ തന്നെ ഗ്രില്ല് ചെയ്യാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ആ സമയം ഞങ്ങളവിടെ എല്ലാവരും കൂടെ ഇരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കുറേ ദൂരം നമ്മൾ നടന്നതുകൊണ്ടേ കാലൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നു. കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ കുട്ടികൾ രണ്ടാളും അവിടെ മണലിൽ കളിക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ അവരിതാ മീനൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ വീഡിയോ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ മസാല പരട്ടണതും തവ ഫ്രൈ ചെയ്യണതൊക്കെ. അങ്ങനെ ഇത് വിനോട്ടനും ഞങ്ങളൊക്കെ പോയിട്ടത് നോക്കാണ് കേട്ടോ. അവരേതൊക്കെ മസാലകളാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നോർമൽ മസാലയാണ് കേട്ടോ. ഇത് ബട്ടർ ഗാർലിക് ആയിരുന്നു ഇതിൽ പരട്ടിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ദാ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങളുടെ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിച്ച് നേരെ റൂമിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.